ആപത്തുകൾ അതിവേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം മയിൽ. ഒട്ടകത്തിന് താമസിക്കാൻ ഹോട്ടൽ റൂമുകളുള്ള രാജ്യം ഏത്? ഉത്തരം സൗദി. ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് ഉത്തമം? ഉത്തരം ഏലക്ക. അമിതമായ ദാഹം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം പ്രമേഹം. ശരീരത്തെ ദോഷം ചെയ്യുന്ന ഓയിൽ ഏത്? ഉത്തരം പാമോയിൽ. ഏത് അവയവത്തിന്റെ തകരാറ് മൂലമാണ് കാലിൽ നീര് വരുന്നത്? ഉത്തരം വൃക്ക. എത്ര വയസ്സ് പൂർത്തിയായാലാണ് രക്തദാനം ചെയ്യാൻ സാധിക്കുന്നത്? ഉത്തരം പതിമൂന്ന് വയസ്സ്. മദ്യം കഴിച്ചതിനു ശേഷം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം മാമ്പഴം. ഇളം വെയിൽ കൊണ്ടാൽ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ ഡി. പ്രഭാത ഭക്ഷണത്തിൽ എന്നും ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം മുട്ട. ക്രിക്കറ്റ് ബോൾ എത്ര ഭാരത്തിൽ കൂടാൻ പാടില്ല? ഉത്തരം നൂറ്റി അറുപത്തിമൂന്ന് ഗ്രാം. എല്ലാ ദിവസവും രാത്രിയിൽ ഇഞ്ചിച്ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരം മെലിയും. തുടർച്ചയായി വയറുവേദന ഉണ്ടാകുന്നത് എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ഫാറ്റി ലിവർ. ചെമ്പരത്തിപ്പൂ ദേശീയ പുഷ്പമാക്കിയ രാജ്യം ഏത്? ഉത്തരം മലേഷ്യ. അമിതമായി ക്യാബേജ് കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ഗ്യാസ് ഉണ്ടാകും.
ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്ന ജീവി ഏത്? ഉത്തരം മുയൽ. മനുഷ്യനിൽ ഏത് ഭാഗത്താണ് വേദന അനുഭവപ്പെടാത്തത്? ഉത്തരം തലച്ചോർ. അസ്ഥികൾ ബലമുള്ളതാവാൻ സഹായിക്കുന്ന മത്സ്യം ഏത്? ഉത്തരം സാൽമൺ. ഹീമോഗ്ലോബിന്റെ വർധനവിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം റാഗി. വൃത്തിയില്ലാത്ത ജീവി വിഭാഗം ഏത്? ഉത്തരം പന്നി. ടെറ്റനസ് എന്ന രോഗം ഏത് ജീവിയിലൂടെ ഉണ്ടാകുന്നതാണ്? ഉത്തരം പല്ലി. ഏത് രാജ്യക്കാരാണ് ആദ്യമായി മലയാളം അച്ചടിച്ചത്? ഉത്തരം ഹോളണ്ട്. പുരുഷന്മാരിലെ രോമവളർച്ചയ്ക്ക് ഉത്തമമായ എണ്ണ ഏത്? ഉത്തരം ആവണക്കെണ്ണ. മൂത്രം പിടിച്ചു വെക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം കിഡ്നി സ്റ്റോൺ. കുടിവെള്ളത്തിന് ഏറ്റവും ക്ഷാമമുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. കേരളത്തിന്റെയും തായ്ലാന്റിന്റെയും ദേശീയ പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. തണുപ്പ് കാലത്ത് ഏത് മൃഗത്തിന്റെ വായയാണ് മൂടിക്കെട്ടുന്നത്? ഉത്തരം ഒട്ടകം. മനുഷ്യ ശരീര വളർച്ചയ്ക്ക് ഏറ്റവും ഗുണകരമായത്? ഉത്തരം പയർവർഗം. റോസ് ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം ചാമ്പയ്ക്ക. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ രാജ്യം ഏത്? ഉത്തരം നേപ്പാൾ. പഴകിയാൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം കശുവണ്ടി.
മനുഷ്യ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത ഭാഗം ഏത്? ഉത്തരം കോർണിയ. ഒരേ സമയം നൂറ് ലിറ്റർ വെള്ളം വരെ കുടിക്കാൻ പറ്റുന്ന മൃഗം ഏത്? ഉത്തരം ഒട്ടകം.
കനാലുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം പാകിസ്ഥാൻ. മനുഷ്യ ക്ലോണിംഗ് നിരോധിച്ച ആദ്യ രാജ്യം ഏത്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പാസ്പോർട്ടിന്റെ നിറം ഏത്? ഉത്തരം ചുവപ്പ്. വയറ്റിലെ അണുബാധ കളയുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. മനുഷ്യരോട് സാമ്യമുള്ള ഫിംഗർ പ്രിന്റ് ഉള്ള ജീവി ഏത്? ഉത്തരം കോല.
നൂറ് ഗ്രാം അരിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? ഉത്തരം ഇരുപത്തിയേഴ് ഗ്രാം. പാൻക്രിയാസിനെ ബാധിക്കുന്ന അസുഖം ഏത്? ഉത്തരം പ്രമേഹം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്ത പുസ്തകം ഏതാണ്? ഉത്തരം ബൈബിൾ. വെണ്ടയ്ക്കയുടെ ആവി കൊണ്ടാൽ സുഖം പ്രാപിക്കുന്ന അസുഖം ഏത്? ഉത്തരം ഒച്ചയടപ്പ്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഏകദേശ ഭാരം എത്ര? ഉത്തരം ഒന്നര കിലോഗ്രാം. മുഖത്തെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം ബദാം എണ്ണ. കുഷ്ഠരോഗ ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്ന എണ്ണ ഏത്? ഉത്തരം മരോട്ടി. ഏറ്റവും ആരോഗ്യപരമായ നടത്ത സമയം? ഉത്തരം പ്രഭാതം.
ലൈംഗിക ഉണർവിന് പ്രധാനമായും ചെയ്യേണ്ടത് എന്ത്? ഉത്തരം: ആരോഗ്യകരമായ കൊഴുപ്പുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പ്രത്യേക ലൈംഗിക താൽപര്യം ജനിപ്പിക്കാൻ കഴിവുള്ളതായി പഠനം പറയുന്നു. ഉപ്പൂറ്റി വിണ്ടുകീറലിനു ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം: ഒലിവെണ്ണ. ഫ്രിഡ്ജിൽ അധികനാൾ സൂക്ഷിച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം: ടൈഫോയിഡ്. പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടത്? ഉത്തരം: ഏലം. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? ഉത്തരം: രാവിലെ. കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ഉത്തരം: മൂട്ട. ശരീരോഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം: ജീരകം. രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം? ഉത്തരം: ത്വക്ക്. വെറും വയറ്റിൽ രാവിലെ ഗ്രീൻ ടീ കുടിച്ചാൽ ലഭിക്കുന്ന ഗുണം? ഉത്തരം: കൊളസ്ട്രോൾ കുറയും. നിപ്പ വൈറസ് ബാധിക്കുന്നത് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ്? ഉത്തരം: തലച്ചോർ. ഏത് ആഹാരം എന്നും കഴിച്ചാലാണ് വൻകുടലിൽ പുണ്ണുണ്ടാകുന്നത്? ഉത്തരം: ശർക്കര. വെളിച്ചം ഇഷ്ടമില്ലാത്ത ജീവി ഏത്? ഉത്തരം: പാറ്റ.